അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ദാസികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ തൗബ ചെയ്ത് കടങ്ങളെല്ലാം തീർത്ത് ഹക്കടപാടുകളൊക്കെ തീർത്ത് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദിവസം പോലും മുടങ്ങാതെ മാസങ്ങളായി ക്ലാസ്സുകൾ നിത്യമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദുനിയാവും ആഖിറവും അള്ളാഹു വെളിച്ചത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ മഅഖൽ ഇബ്നു യസാരിൻ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അൽ ബഖറത്തു സനാമുൽ ഖുർആനി വദുർവതുഹു നസല മഅ കുല്ലി ആയത്തിൻ മിൻഹാ സമാനൂന മലക്കൻ. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയതായി മഅഖൽ ഇബ്നു യസാർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖുർആൻ ഷരീഫിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗം അത് സൂറത്തുൽ ബഖറയാണെന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളാണുള്ളത്. ആ അധ്യായങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അധ്യായം ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമാണ് സൂറത്തുൽ ബഖറ. വലിയ ഒരുപാട് ഏകദേശം രണ്ടേ മുക്കാലോളം ജുസു വലിപ്പമുള്ള ആ സൂറത്തുൽ ബഖറ, ആ ബഖറയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുർആൻ ഷരീഫിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗമാണ് സൂറത്തുൽ ബഖറ. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നസല മഅകുല്ലി ആയത്തിൻ മിൻഹാ സമാനൂന മലക്കൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ സൂറത്തുൽ ബഖറയിലെ ഓരോ ആയത്തിനോടൊപ്പവും എൺപത് മലക്കുകൾ ഇറങ്ങിയിട്ടുണ്ട് എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായമായ സൂറത്തുൽ ബഖറ ആ സൂറത്തുൽ ബഖറയിലെ ഓരോ ആയത്തുകൾ ഇറങ്ങുമ്പോഴും ആ ആയത്തുകളോടൊപ്പം എൺപത് മലക്കുകൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂൽ എന്നിട്ട് അവിടെ നിന്ന് പറയുന്നു, വസ്തുഖ്രിജത്ത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം മിൻ തഹ്തിൽ അർശി. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായമായ സൂറത്തുൽ ബഖറ, ആ സൂറത്തുൽ ബഖറയിലെ ഏറ്റവും മഹത്വമേറിയ ഒരു ആയത്താണ് ആയത്തുൽ കുർസി. ആ ആയത്തുൽ കുർസിയുടെ പ്രതിഫലം ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം സ്വർഗം വരെ കിട്ടുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി ഓതുന്നവർക്ക് ഒരുപാട് മഹത്വമുണ്ട്, ഒരുപാട് പ്രതിഫലമുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രതിഫലമാണ് അവൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിൽ ഏകയുള്ള മറ മരണമാണെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ അധ്യായത്തിലെ ഏറ്റവും മഹത്വമേറിയ ആയത്തുൽ കുർസി അത് അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴ്ഭാഗത്തു നിന്നുമാണ് എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴ്ഭാഗത്ത് നിന്നുമാണ് പുറപ്പെട്ടിരിക്കുന്നത്. ആ ആയത്ത് അവിടെ നിന്നാണ് വന്നത്. അതായത് അള്ളാഹുവിൻ്റെ പ്രത്യേക ഖജനാവിൽ നിന്ന് അവതരിപ്പിച്ചതാണ് ഈ ആയത്തുൽ ഖുർസി എന്ന് പറയുന്ന ആയത്ത് എന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ബഖറയോട് ചേർക്കപ്പെട്ടതാണത്. ഈ ഈ ആയത്തുൽ കുർസി അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴ്ഭാഗത്ത് നിന്നാണ്, അത് ഈ സൂറത്തുൽ ബഖറയിലേക്ക് ചേർക്കപ്പെട്ടതാണ് എന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലെ ഓരോ ആയത്തുകളുടെ, ഈ സൂറത്തിലെ ഓരോ ആയത്തുകളോടൊപ്പം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് എൺപത് മലക്കുകൾ ഇറങ്ങിയ ആയത്തുൽ കുർസി അർശിൻ്റെ ഭാഗമായ ആ ആയത്തുൽ കുർസി ആ സൂറത്തിലാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന അള്ളാഹു വെച്ചിരിക്കുന്നത്. ആ മഹത്വമേറിയ സൂറത്തുൽ ബഖറ ഓതുക. ആ ഓതുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് പൈശാചിക ഉപദ്രവങ്ങളും ഷെറു മുസീബത്തുകളും മാറുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹദീസിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, വയാസീൻ ഖൽബുൽ ഖുർആൻ ലാ യഖ്റഉഹാ റജുലുൻ യുരീദുല്ലാഹു തബാറക വതആല വദ്ദാറൽ ആഖിറത ഇല്ലാ ഗുഫിറ ലഹു വഖറഊഹാ അലാ മൗതാകും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബക്കൈ ബക്കറയ്ക്ക് ആ ബക്കറ ഓതുന്നതിലൂടെ കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിന് ശേഷം തൻ്റെ സ്വഹാബത്തിനോട് പറയുകയാ, സൂറത്തു യാസീൻ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു യാസീൻ അത് ഖുർആൻ ഷരീഫിന്റെ ഹൃദയമാണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തു യാസീൻ അത് ഖുർആനിന്റെ ഹൃദയമാണ്. അള്ളാഹുവിൻ്റെ പൊരുത്തവും പാരത്രിക പ്രതിഫലവും ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും ആ അതിനെ സൂറത്തുൽ സൂറത്തു യാസീനിനെ പാരായണം ചെയ്താൽ തീർച്ചയായും അവൻ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് എന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ആ സൂറത്തു യാസീൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും എൻ്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടണമെന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് സൂറത്തുൽ സൂറത്തു യാസീൻ ഒരു മനുഷ്യന് പാരായണം ചെയ്യുന്നതെങ്കിൽ അവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം, അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും, അവൻ്റെ ദുനിയാവും ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു അത്രയ്ക്കും പ്രതിഫലമാണ് സൂറത്തു യാസീൻ ഓതുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ സൂറത്തു യാസീൻ ഓതണം. മരണത്തിൻ്റെ അവസ്ഥയിൽ കിടക്കുന്നവർ, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്നവർ, അവരുടെ ചാരത്ത് നിങ്ങളിരുന്നു കൊണ്ട് സൂറത്തു യാസീൻ നിങ്ങൾ പാരായണം ചെയ്യണം. എന്തിൻ്റെ പേരിൽ? അവരുടെ റൂഹ് പുറപ്പെടൽ എളുപ്പമാകുന്നതിന് വേണ്ടി നിങ്ങൾ ഈ സൂറത്ത് ഓതണേ, പാരായണം ചെയ്യണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സക്കറാത്തിന്റെ അവസ്ഥയിൽ മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ ചാരത്തിരുന്നു കൊണ്ട് സൂറത്തു യാസീൻ ഓതാൻ മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ, റൂഹ് എളുപ്പമാകുന്നതിന് വേണ്ടി, അവൻ്റെ റൂഹ് എളുപ്പത്തിൽ പോകുന്നതിന് വേണ്ടി, അവൻ്റെ മരണം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് നിങ്ങൾ സൂറത്തു യാസീൻ ഓതണേ എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ രണ്ട് സൂറത്തുകൾ ഓതുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഹദീസിലൂടെ നാം പഠിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ നൂറ്റി പതിനാല് അധ്യായങ്ങൾ ഖുർആൻ പരിപൂർണമായി ഓതുന്ന ഒരു മനുഷ്യന് അള്ളാഹു കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഖുർആനുമായിട്ടെടുക്ക്. ആ പരിശുദ്ധമായ ഖുർആനുമായി നമുക്കൊരു ബന്ധമുണ്ടാക്കിയെടുക്കാൻ കഴിയണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൻ ജുന്ദുബിൻ അൻ അൻ ജുന്ദുബ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ യാസീൻ ഫീ ലൈലത്തിൻ ഇബ്തിഗാ വജ്ഹില്ലാ ഗുഫിറ ലഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ജുന്ദുബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആരെങ്കിലും സൂറത്തു യാസീൻ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനു വേണ്ടി ഓതുകയാണെങ്കിൽ എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു പ്രാവശ്യം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു യാസീൻ പാരായണം ചെയ്യാൻ മറന്നു പോകരുത്. അങ്ങനെ ആരെങ്കിലും പാരായണം ചെയ്താൽ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടുന്നതാണ് എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു രാത്രിയിൽ കിടക്കാൻ പോകുമ്പോൾ യാസീൻ ഓതിയിട്ട് കിടക്കുന്നതിലൂടെ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നു. അത് നമ്മുടെ അവസാന രാത്രിയായാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മരണം സംഭവിച്ചു പോയാൽ അള്ളാഹു പാപങ്ങൾ പുറത്തവരായ രീതിയിൽ നമുക്ക് ഈ ലോകത്തോട് യാത്ര പറയാൻ കഴിയും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. പടച്ചവൻ നമ്മുടെ ദുനിയാവും ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഞങ്ങളുടെ പാപങ്ങൾ അള്ളാഹു എല്ലാം പുറത്തു തരുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകിച്ചൊരു ചെറുപ്പക്കാരൻ ഇന്ന് ടെസ്റ്റാണ്, ദുആ ചെയ്യാൻ പ്രത്യേകം പറഞ്ഞു. അള്ളാഹു പരിപൂർണ ശിഫാവും സമാധാനവും കാവലും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.